സൗദിയിൽ സംഘടിപ്പിച്ച ഇൻറർനാഷണൽ ഡാറ്റ ആൻഡ് എഐ കാപ്പബിലിറ്റി ബിൽഡിംഗ് കോൺഫറൻസിന് സമാപനമായി. റിയാദിലായിരുന്നു സമ്മേളനം. കോൺഫറൻസിന്റെ ഭാഗമായി 27 കരാറുകൾക്കും ധാരണയായി.
International Conference on Data and AI Capability Building റിയാദിൽ സമാപിച്ചു. Saudi data and artificial intelligence അതോറിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. കിങ് സൗദ് സർവകലാശാലയായിരുന്നു വേദി. ഹ്യൂമൻ കാപ്പബിലിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം, ഇൽം തുടങ്ങിയവയുടെ പിന്തുണയോടെയായിരുന്നു സമ്മേളനം. ആഗോള ടെക് സർവകലാശാലകൾ ഉൾപ്പെടെ 50-ലധികം പ്രാദേശിക, അന്തർദേശീയ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിദഗ്ധർ സെഷനുകളിലെത്തി. 64 പ്രഭാഷകർ 14 ഉന്നതതല പാനൽ ചർച്ചകൾക്ക് നേതൃത്വം നൽകി. 2 ദിവസമായിരുന്നു പരിപാടി. ആകെ 30,000-ത്തിലധികം പേർ സമ്മേളനത്തിന്റെ ഭാഗമായി. 15 വർക്ക്ഷോപ്പുകൾ, 23 എക്സിബിഷൻ ബൂത്തുകൾ എന്നിവയും സംവിധാനിച്ചിരുന്നു. 27 കരാറുകൾക്കാണ് സമ്മേളനത്തിൽ ധാരണയായത്. രാജ്യത്തിന്റെ എഐ അടിസ്ഥാന സൗകര്യങ്ങളും മാനവവിഭവശേഷിയും ശക്തിപ്പെടുത്താനായി രൂപകൽപ്പന ചെയ്ത ഏഴ് സംരംഭങ്ങൾക്കും സമ്മേളനത്തിൽ തുടക്കമായി. വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.